2.5 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ യുക്രൈനെതിരെ ആഞ്ഞടിക്കാൻ പുടിന്റെ മാസ്റ്റർ പ്ലാൻ. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ യുക്രൈൻ നടത്തുന്ന നുഴഞ്ഞു കയറ്റത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് പദ്ധതിയുമായി പുടിൻ. മേഖലയിൽ കടന്നാക്രമണം നടത്തുന്ന യുക്രൈൻ സൈന്യത്തോട് പുടിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. നുഴഞ്ഞുകയറ്റത്തിനെതിരെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മറുപടി നൽകിയിട്ടുണ്ടെന്നും റഷ്യയെ ആക്രമിച്ചതിന് ഉത്തരവാദികളായവർ ശിക്ഷിക്കപ്പെടുമെന്നും യുഎസിലെ റഷ്യൻ അംബാസിഡർ അനറ്റോലി ആന്റനോവ് ആണ് വ്യക്തമാക്കിയത്. പ്രസിഡന്റ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നും കുർസ്ക് മേഖലയിൽ സംഭവിച്ചതിന് എല്ലാവരും കഠിനമായി ശിക്ഷിക്കപ്പെടുമെന്നും തനിക്ക് ഉറച്ച ബോധ്യമുണ്ടെന്നുമാണ് അംബാസിഡർ പറഞ്ഞത്. യുക്രൈൻ മിന്നലാക്രമണം നടത്തി രണ്ടാഴ്ചക്കിടെ അതിർത്തി പ്രദേശങ്ങളിലെ ഗവർണർമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ക്രെംലിൻ നേതാവ് വ്യാഴാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് പുടിന്റെ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ ആന്റനോവിന്റെ അഭിപ്രായങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യ ഒരു വിദേശ ശക്തിയാൽ ആക്രമിക്കപ്പെടുന്നത് ഇപ്പോഴാണ്. 2017 മുതൽ തന്റെ പോസ്റ്റിൽ സേവനമനുഷ്ഠിച്ച ആന്റനോവ് യുക്രൈന് വിതരണം ചെയ്യുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും US ഒരു ഘട്ടത്തിൽ നീക്കം ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇപ്പോഴത്തെ ഭരണകൂടം ഒരു കൈ നീട്ടുന്ന ഒരു വ്യക്തിയെ പോലെയാണ് പെരുമാറുന്നത്, മറ്റൊന്നുകൊണ്ട് അവരുടെ പുറകിൽ കഠാര പിടിക്കുന്നു. റഷ്യയുടെ പ്രദേശത്തേക്ക് ആഴത്തിലുള്ള ആക്രമണത്തിന് US ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കാത്തതിനെക്കുറിച്ചുള്ള വാഷിംഗ്ടണിന്റെ സമീപകാല അഭിപ്രായങ്ങളെ ഗോഡിംഗ് എന്ന് വിവരിച്ചുകൊണ്ട് ആന്റനോവ് പറഞ്ഞു. 2022 മുതൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് യുക്രൈന് $55 ബില്യൺ മൂല്യമുള്ള സൈനിക സഹായം നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ ആയുധങ്ങളുടെ ഉപയോഗം യുക്രൈൻ മണ്ണിലേക്കും പ്രതിരോധ അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങളിലേക്കും പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഗ്ലൈഡ് ബോംബുകളും ഹിമൻസ് റോക്കറ്റ് സംവിധാനങ്ങളും ഉൾപ്പെടെ US നിർമ്മിത ആയുധങ്ങൾ കുർസ്കിൽ ഉപയോഗിച്ചതായി കീവ് പറഞ്ഞു. കുർസ്ക് മേഖലയിൽ US നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് വാഷിംഗ്ടൺ നേരിട്ട് അഭിപ്രായപ്പെട്ടിട്ടില്ല. എന്നാൽ US നയങ്ങൾ മാറിയിട്ടില്ലെന്നും റഷ്യയുടെ അധിനിവേശത്തിൽ നിന്ന് യുക്രൈൻ സ്വയം പ്രതിരോധിക്കുകയാണെന്നും പറഞ്ഞു. അതേസമയം കുർസ്ക് ആണവ നിലയം ആക്രമിക്കാൻ യുക്രൈൻ സൈന്യം ശ്രമിച്ചതായി പുടിൻ ആരോപിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷകരായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിക്ക് പക്ഷേ ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു ആധികാരിക രേഖയും നൽകിയിട്ടില്ല. റഷ്യയുടെ ആരോപണങ്ങളോട് യുക്രൈൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. രാത്രിയിൽ ശത്രുക്കൾ ആണവ നിലയത്തിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചുവെന്ന് പുടിൻ ഔദ്യോഗിക ടെലിവിഷനിലൂടെ പറഞ്ഞു. മോസ്കോയ്ക്ക് നാണക്കേടുണ്ടാക്കിയ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്ന് റഷ്യയ്ക്കുള്ളിൽ രണ്ടാഴ്ചയിലേറെയായി യുക്രൈൻ സൈന്യം യുദ്ധം തുടരുന്നതിനിടെയാണ് പുടിൻ ഇക്കാര്യം പറഞ്ഞത്. ആക്രമണത്തിന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണ്. യുക്രൈന് സ്വീകാര്യമായ സാഹചര്യത്തിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് യുക്രൈന്റെ നുഴഞ്ഞുകയറ്റമെന്ന് സെലൻസ്കി മാധ്യമങ്ങളോട് പറഞ്ഞു. റഷ്യയിലേക്കുള്ള യുക്രൈന്റെ നുഴഞ്ഞുകയറ്റം ആരംഭിച്ച പ്രദേശം സന്ദർശിച്ചപ്പോൾ മറ്റൊരു റഷ്യൻ വാസസ്ഥലം കൈവശപ്പെടുത്തുകയും കൂടുതൽ യുദ്ധത്തടവുകാരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.